കോഴിക്കോട് നിന്ന് റിപ്പബ്ലിക് ദിനം കാണുവാനും ദില്ലിയിൽ കാണുവാനും ഒക്കെ ഒരു കൂട്ടം ഭിന്നശേഷി കുട്ടികൾ എത്തിയിട്ടുണ്ട്. അവർ രക്ഷകർത്താക്കളും ഇവിടെയുണ്ട്. ദില്ലിയിൽ അവർ എത്തിക്കൊണ്ട് റിപ്പബ്ലിക് ദിനം കണ്ടു. അതോടൊപ്പം തന്നെ മറ്റ് പല ഭാഗങ്ങളിലും പോവുകയൊക്കെ ഉണ്ടായി. എന്താണ് ദില്ലിയിലുണ്ടായ ഒരു അനുഭവം എന്ന് നമുക്ക് അവരോട് ചോദിക്കാം.
പരേഡ് കണ്ട് നല്ല സന്തോഷമായിരിക്കുന്നു. ഡൽഹി യാത്ര സന്തോഷമാണ്.
ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം യാത്ര ചെയ്തത്?
ആ അതെ, ആദ്യമായിട്ടാണ്.
ഈ കൂട്ടത്തിൽ പാട്ട് പാടുന്ന ആളുകളൊക്കെ ഉണ്ട്. നമുക്കൊരു പാട്ട് പാടിത്തരാൻ പറ്റുമോ?
सारे जहां से अच्छा हिंदुस्तां हमारा हमारा, सारे जहां से अच्छा, हम बुलबुलें हैं इसकी, ये गुलसितां हमारा हमारा, सारे जहां से अच्छा हिंदुस्तां हमारा हमारा, सारे जहां से अच्छा।
അമ്മമാരൊക്കെ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ദൂരം കുട്ടികളായിട്ട് ഇങ്ങനെ വരിക. എങ്ങനെയാണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു ദൂരേക്കുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ്. കാരണം ഞങ്ങളും കുട്ടികളും ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം എല്ലായിടത്തും തഴയപ്പെടുന്നൊരു വിഭാഗം കുട്ടികളാണ് നമ്മളുടെ കുട്ടികൾ. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു യാത്ര സംഘടിപ്പിക്കാൻ ഇതിൽ ഭാഗമായി വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ മാക്സിമം എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളും വിസിറ്റ് ചെയ്ത ശേഷം ഞങ്ങൾ തിരിച്ചു പോകുന്നുള്ളൂ. ഒരുപാട് ഹാപ്പിയാണ്.
എവിടെയൊക്കെ പോയി?
കുത്തബ്മിനാർ ഉമയാർ താജ്മഹൽ കാണാൻ പോകുന്നുണ്ട്.
കുട്ടിമാനെ കണ്ട് പിന്നെ വേട്ട കണ്ടു.
സന്തോഷമായോ?
സന്തോഷമായി.
ആ, ഇത്ര ദൂരം യാത്ര ചെയ്യുന്ന ആദ്യമായിട്ടാണ്?
ആ, ആദ്യമായിട്ടാണ്.
ട്രെയിനിലേക്ക് കയറാൻ പറ്റി?
ഓ, എനിക്കിഷ്ടാ.
അത്ര ദൂരേക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ കുട്ടീനെയായിട്ട് വരുന്നത്. വളരെ നല്ല സന്തോഷകരമായ യാത്രയാണ്. ഇനിയും ഇങ്ങനെയുള്ള ഓരോരോ ഇതൊക്കെ നടത്തിയാൽ അവർക്ക് വലിയ ഭിന്നശേഷി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വളരെ നല്ലതാണ്.
സൂപ്പറായിരുന്നു, നല്ലതാണ്. ഇനി ഇനി വൈ ഇനി സാധിക്കട്ടെ. ഇനി നൗഷാദ് കായിക
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ റിപ്പബ്ലിക് ദിനത്തിൽ?
കുത്തബ് മിനാർ.
കുത്തബ് മിനാർ പോയതായിട്ട് ഇഷ്ടപ്പെട്ടെ?
ആ, കുത്തബ് മിനാർ ഇഷ്ടപ്പെട്ടു.
കുട്ടികൾ അവരുടെ അനുഭവമാണ് പങ്കുവയ്ക്കുന്നത്. ഇത്തരത്തിൽ കുട്ടികളൊക്കെ ആയിട്ട് മറ്റു യാത്രകളൊക്കെ പോകാറുണ്ടോ? എന്താ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ പല യാത്രകളും നടത്താറുണ്ട്. പക്ഷേ ഇത്രയും പിന്നെ ദൂരത്തിലുള്ളൊരു യാത്ര ഞങ്ങൾ ആദ്യമായിട്ടാണ്. വളരെ സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾക്ക് പരിമിതികൾ ഉൾക്കൊണ്ടുകൊണ്ട് എൻ്റെ കൂടെ ഈ യാത്രയിൽ രക്ഷിതാക്കളും കുട്ടികളും, നമുക്കറിയാലോ നമ്മുടെ പിന്നെ പൊതു ഇടങ്ങൾ എത്രത്തോളം ഭിന്നശേഷി സൗഹൃദമായിട്ടുണ്ട് നമ്മുടെ നാട്ടിലെന്നുള്ളത് ആ ഒരു പരിശോധനാ യാത്രയും കൂടിയാണ്. എന്നെ ഒരു ഈ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ ഏതായാലും തീർച്ചയായിട്ടും കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനിയും കുറേ മാറ്റങ്ങൾ വരാനുണ്ട്. ഞങ്ങൾക്കിതൊരു പാഠമാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്കെല്ലാവർക്കും ഇതൊരു സന്തോഷകരമായ നിമിഷങ്ങളാണ്.
എന്താണെങ്കിലും ഈ കുട്ടികളും ഇവർ രക്ഷകർത്താക്കളും ഒക്കെ വളരെ സന്തോഷത്തിലാണ്. കാരണം ഇത്ര ഭിന്നശേഷിക്കായ കുട്ടികൾക്കൊക്കെ ഒരുപാട് ദൂരം യാത്ര ചെയ്യുക വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് അതിനെല്ലാം മറികടന്നുകൊണ്ട് ദില്ലിയിലെത്തുവാനും ഈ റിപ്പബ്ലിക് ദിനം കാണുവാനും ഒപ്പം റിപ്പബ്ലിക് ദിനത്തിൻ്റെ ഭാഗമാകുവാനൊക്കെ ഇവർക്ക് കഴിഞ്ഞു. Reporter Noble Marikkaran in reporter, Delhi.